കോഴിക്കോട്ടെ സീഷെൽ, സീബ്രീസ് ഗ്രൂപ്പുകളിൽ നടന്ന ആദായ നികുതി വെട്ടിപ്പും ഹവാല പണമിടപാടുകളും അന്വേഷിക്കാൻ കൂടുതൽ കേന്ദ്ര ഏജൻസികൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പരിശോധനകളിൽ ആദായ നികുതി വകുപ്പ് 160 കോടി രൂപയുടെ ഹവാല ഇടപാടുകൾ കണ്ടെത്തിയിരുന്നു.
സീഷെൽ സേവറി ഹോട്ടൽ ശൃംഖലയിലും സീബ്രീസ് ഗ്രൂപ്പിന്റെ ഓഫീസുകളിലും ആദായ നികുതി ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം നടത്തിയ പരിശോധനയിൽ കണക്കിൽപ്പെടാത്ത 160 കോടി രൂപയാണ് കണ്ടെത്തിയിരുന്നത്. തുടർന്ന് ഇടപാടുകൾ നടന്ന 14 ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചിരുന്നു. സീഷെൽ ഹോട്ടൽ ഉടമകളുടെ നാദാപുരത്തുള്ള വീടുകളിലും പരിശോധന നടന്നിരുന്നു. വിദേശ വിനിമയ ചട്ടം ലംഘിച്ച് രണ്ട് ഗ്രൂപ്പുകളും കോടികളുടെ ഹവാല ഇടപാടുകൾ നടത്തിയതിന്റെ രേഖകൾ പരിശോധനകളിൽ കണ്ടെത്തിയിരുന്നു. രേഖകളിൽ തുക കുറച്ചു കാണിച്ച് കോഴിക്കോട് നഗരത്തിൽ വൻ തുകയുടെ ഭൂമിയിടപാടുകൾ നടത്തിയതായും കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം, NIA തുടങ്ങിയ കേന്ദ്ര ഏജൻസികൾ അന്വേഷണത്തിൽ ഇടപെടുന്നത്. കോഴിക്കോട്ടെ 9 ഷെൽ കമ്പനികളിലേക്ക് സീബ്രീസ് ഗ്രൂപ്പ് നടത്തിയ മൊബൈൽ സ്പെയർ പാർട്സ് ഇടപാടുകളുമായി ബന്ധപ്പെട്ടും ഹവാല ഇടപാടുകൾ നടന്നിരുന്നു. ഇക്കാര്യമാണ് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം അന്വേഷിക്കുക. സൗദി അറേബ്യയിൽ നിന്നുള്ള പണവും ദുബായ് വഴി ഹവാല ചാനലുകളിലൂടെ Kerala ത്തിലെത്തിയിട്ടുണ്ട്. വരുമാന സ്രോതസ് വ്യക്തമാക്കാൻ ഉടമസ്ഥർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. പണത്തിന്റെ ഉറവിടം, വിനിമയം സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരും ദിവസങ്ങളിൽ തന്നെ അന്വേഷണം നടത്തും. ഉടമസ്ഥരുടെ മറ്റു ബന്ധങ്ങൾ, പണം എന്തൊക്കെ കാര്യങ്ങൾക്ക് വിനിയോഗിച്ചു, ഉപയോഗിച്ചു എന്നീ വിഷയങ്ങൾ NIAയുടെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടും. ജനം, കോഴിക്കോട്.